ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നെൻ്റെ കുഞ്ഞുമാവനെ കൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇവളും വേണം തോന്നി എനിക്ക്, കാരണം ഇവളെ പറ്റിയിട്ടൊക്കെ ഉള്ള വിഷയം അതിനെ കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇത് സ്ത്രീകൾക്ക് തന്നെ ഉള്ളൊരു വീഡിയോ ആണ്. കാരണം ഞാൻ എൻ്റെ ഈ മോളെ ഈ 29-ാം തീയതിക്ക് 3 വയസ്സ് പൂർത്തിയാവും എൻ്റെ ഈ മോക്ക്. അപ്പം ഇവളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിലുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എൻ്റെ മോളെ ഞാൻ വിസിറ്റിങ്ങിന് ഗൾഫിൽ പോയ സമയത്താണ് പ്രഗ്നൻ്റ് ആയത്. അവിടുന്ന് 2 മാസം ആയപ്പോഴാണ് ഇവിടെ നാട്ടിൽ വന്നത് കേട്ടോ. ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു, മറ്റേ 2 മക്കളും കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ ഉമ്മ മറ്റേ മക്കളെല്ലാം പ്രസവത്തിൻ്റെ സമയത്ത് ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനില്ല, എന്തായി കഴിഞ്ഞാലും ഉമ്മ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു സമാധാനം. അങ്ങനെ ഇത് പ്രഗ്നൻ്റ് ആയ സമയത്ത് അന്നേരം ഉണ്ട്. പിന്നെ നിങ്ങളോട് എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്താണെന്നറിയോ, പ്രഗ്നൻ്റ് ആയ സമയത്ത് കുറച്ചും കൂടി ഒരു ഫീലിങ്സാണ് നമുക്ക്. ഏത് സമയവും ഒരു വിഷമം പോലെ ഒരു അവസ്ഥയായിരിക്കും. പ്രഗ്നൻ്റ് ആയവർക്കറിയാം, ഞാൻ പറയുമ്പോൾ അതറിയാം. ചില സമയങ്ങളിൽ വല്ലാത്ത ഒരു എന്താ ഇമോഷൻസും ഫീലിങ്സൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സാഡായിരിക്കുന്ന ഒരു ടൈമെല്ലാം ഉണ്ടാവും. അങ്ങനെ ഉമ്മയില്ലാണ്ട് എൻ്റെ ലാസ്റ്റിലത്തെ പ്രസവമായിരുന്നു എൻ്റെ ഈ മോളത്. അപ്പം ഉമ്മമാരില്ലെങ്കിലും ഞാൻ പറയുന്നത് കെയർ ചെയ്യാൻ നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷെ നിസ്താർക്ക എൻ്റെ ഈ മോളെ ഒരു നാല് മാസം, 4 അഞ്ചാമത്തെ മാസം തുടങ്ങുമ്പോഴത്തേക്ക് ലീവ് കഴിഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് കൂടുതലും സങ്കടമായത് കേട്ടോ. അപ്പം എനിക്ക് ഞാൻ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രഗ്നൻ്റ് ആകുന്ന ലേഡികൾക്കുള്ളതാണ് ഞാൻ പറയുന്നത്. ഒരു ഇൻഫർമേഷൻ എന്നുള്ള ഒരു ഇതിൽ തന്നെ പറയുന്ന, തൊട്ടതിനും പിടിച്ചതിനും നമ്മൾ ഫീലിങ്സ് ആയി ഇരുന്നിട്ട് കാര്യമില്ല. നമുക്കിപ്പം നമ്മുടെ പേരൻസ് ആ സമയത്ത് നമുക്ക് നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ, അവർ ജീവിച്ചിരിപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഇല്ലെങ്കിൽ, കാണാൻ ആരും ഇല്ലാത്തവർക്കാണ് എന്താ, ആരും കാണാനില്ലെങ്കിൽ അവർക്ക് സഹിക്കാനുള്ള ഒരു ക്ഷമ റബ്ബ് കൊടുക്കുമെന്നുള്ളതാണ്. കാണുന്നവർക്ക് കൂടുതൽ കൂടുതൽ സങ്കടങ്ങളായിരിക്കും. ആ എന്നെ കെയർ ചെയ്യാനും എന്നെ നോക്കാനും അപ്പുറത്തെ ആളുണ്ടല്ലോ എന്നൊരു വിചാരം ഉണ്ടാവും. വാ തുറക്കുമ്പോഴത്തേക്ക് നമ്മുടെ പൂതിയെല്ലാം തീർത്ത് തരാൻ ആൾക്കാർ മുമ്പിലുണ്ടാവുമ്പോൾ അപ്പോൾ കൂടുതൽ കൂടുതൽ നമുക്കെന്താവും ഒരു വിഷമവും കാര്യങ്ങളും അതൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ആ സമയത്തുണ്ടല്ലോ 8-9 മാസങ്ങളിലൊക്കെ എന്താ പറയുക, എൻ്റെ മക്കളെ ദർസിൽ കൊണ്ടാക്കൽ, സ്കൂളിൽ കൊണ്ടാക്കൽ എന്ന് വേണ്ട, വീട്ടിൽ ഞാനും എൻ്റെ മക്കളും പിന്നെ ഭർത്താവിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ ഇപ്പം അടുത്തല്ലേ മരിച്ചത്, ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഉമ്മാക്ക് അങ്ങോട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളത് കൂടുതലായിട്ട് ഉമ്മ അടുക്കളയിലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലാണ്ട് വലിങ്ങനെ ഒരു കാര്യമൊന്നും ഉമ്മ നോക്കൂല കേട്ടോ. അധികം നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുത്താൽ അത്രയും നല്ലത് എന്നുള്ള കാരണം ഉമ്മാക്ക് പ്രായമായ ഉമ്മയായിരുന്നു. ഞാൻ വീഡിയോസിലൊക്കെ ഉമ്മ ഉണ്ട്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉമ്മ ഇപ്പം മരണപ്പെട്ടു പോയി. ആ സമയത്ത് ഉമ്മ ഉണ്ടായിരുന്നു. പക്ഷെ ഉള്ള സമയത്തും ഉമ്മ ഹോസ്പിറ്റലിൽ പോകാനും അങ്ങനെയൊക്കെ ഉമ്മ വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. എന്നാലും നമ്മുടെ സ്വന്തം ഉമ്മമാരില്ലെങ്കിലും ഹസ്ബൻഡ് ഇല്ലെങ്കിലും നമുക്ക് വല്ലാത്തൊരു ഫീലിങ്സായി. 8-9 മാസങ്ങളിലൊക്കെ ചില സമയത്ത് എപ്പോഴൊന്നും കൂടെ ഉമ്മ ഉണ്ടാവില്ല കേട്ടോ. ഇവിടുത്തെ ഉമ്മ എപ്പോഴൊന്നും ഉണ്ടാവില്ല. ഉമ്മ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ മൂത്ത മോൻ്റെ വീട്ടിൽ ഒക്കെ നിൽക്കലാണ്. അങ്ങനെ ഇരിക്കെ പിന്നെ എൻ്റെ ഇടവലക്കാരൊക്കെ എന്നോട് പറയും, വല്ലാത്ത വിഷമം തന്നെയല്ലേ ഈ സമയത്ത് ആരും കൂടെ ഇല്ല, കുറച്ച് ദിവസം ആരും ഇല്ലെങ്കിൽ എല്ലാവരും പറയാറുണ്ട്. അപ്പം എന്താ പല പല സിറ്റുവേഷൻസിലും ആ സമയത്ത് നമ്മുടെ ശാരീരികമായിട്ടുള്ള പല വിഷമങ്ങളിലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. എൻ്റെ കാലുമ്മലൊക്കെ നന്നായിട്ട് നീരുണ്ടായിരുന്നു കേട്ടോ. നല്ല നീരൊക്കെ ആയിരുന്നു ഇവളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. പിന്നെ മറ്റേ രണ്ട് കുട്ടികളത് സിസേറിയനാണ്. അപ്പോൾ ഇതും സിസേറിയനാവും, പ്രസവം നിർത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ മുൻകൂട്ടിയിട്ടുള്ള ആ ചിന്തകളും അതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ദിവസം ഡെലിവറിക്ക് ഇങ്ങനെ ദിവസം അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ എൻ്റെ മനസ്സിന് പാകപ്പെടുത്തിയിരുന്ന എന്താണെന്നറിയോ? ഈ സമയവും കടന്നു പോകും, ഈ സമയവും കടന്നു പോകുമെന്നുള്ളതാണ്. ആരെന്ത് പറഞ്ഞാലും അതിൽ തളരാണ്ട് നമ്മൾ മുമ്പോട്ട് പോവുക. കാരണം കാണാൻ നമുക്ക് നമ്മുടെ റബ്ബ് മാത്രമേ ഉള്ളൂ എന്നുള്ള തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, എന്തിനൊരു കരുത്താണ്. പിന്നെ പ്രസവത്തിൻ്റെ സമയത്തൊക്കെ എൻ്റെ മൂത്ത രണ്ടാമത്തെ ജ്യേഷ്ഠത്തിയൊക്കെ വന്നിരുന്നു കേട്ടോ. എന്നാൽ കൂടി ഞാൻ പറയുക, എത്ര നമുക്ക് നമ്മുടെ സഹോദരങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും ആരുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ ഹസ്ബൻഡിനോളം അല്ലെങ്കിൽ നമ്മളെ പ്രസവിച്ച ഉമ്മാനോളം വേറെ ആരും വരില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വയം കരുത്താകുക എന്നുള്ളത് മാത്രമാണ് എനിക്കിതിൽ നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ മോക്ക് ഉറക്കം വരുന്നുണ്ട്. സ്വയം കരുത്താകുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്നൊരു സമയം. നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ മക്കൾക്കാണ് അതിൻ്റെ ദോഷം വരുന്നത്. പിന്നെ ഞാൻ എന്ത് ധൈര്യം ഞാൻ എൻ്റെ മനസ്സിന് ആ സമയത്ത് എവിടുന്നാന്നറിയില്ല, എനിക്ക് എങ്ങനെ എന്തെന്നില്ലാത്തൊരു ധൈര്യം. അതുപോലെ പിന്നെ ഇവിടുത്തെ നിസ്താർക്കാൻ്റെ ഉമ്മ ഓരോന്നും ഓതേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുകയും ഒക്കെ ചെയ്യും. ഉമ്മ ഉള്ള ദിവസങ്ങളിൽ ഉമ്മ പറഞ്ഞു തരാറുണ്ട് കേട്ടോ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ ആ സമയത്തുണ്ടല്ലോ ഒരു ദിവസം കുളിക്കാൻ കയറിയ സമയത്ത് വീട് വരെ ചെയ്തിട്ടുണ്ടേ.
പിന്നെ അതും കൊണ്ടാണ് എന്നിട്ട് പ്രസവം വരെയും ഞാൻ നടന്നിരുന്നത്. വീഴുകയെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് അങ്ങനെ വീണിട്ടില്ല. കാലിങ്ങനെ വഴുതിയിട്ട് ചുമരിങ്ങനെ പിടിച്ച് ഇങ്ങനെ നിന്ന അവസ്ഥ ആയിട്ടുണ്ട്. പകുതിക്ക് പകുതിക്ക് വീണ് പകുതിക്ക് വീണില്ല എന്നുള്ളത്. പക്ഷെ അന്നേരമൊന്നും എനിക്ക് അങ്ങനെ വേദനയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടല്ലോ, പ്രസവം കഴിഞ്ഞേരം പിന്നെ എനിക്ക് ഇരിക്കാൻ കഴിയില്ല, ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാൻ കഴിയില്ല. പിന്നെ അതിന് വേറെ തന്നെ ഡോക്ടറെ കാണിച്ച് ഗുളികയെല്ലാം എടുത്തിട്ടാണ് പിന്നെ അതെല്ലാം മാറ്റിയിട്ട് ശരിയായത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ നിങ്ങളോട്? ഇനി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആരും താങ്ങും തണലും ഇല്ലാത്ത പിന്നെ സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്. സ്വയം നമ്മൾ കരുത്താകുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് വരിക. നമ്മൾ നമ്മളെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തി നമ്മൾ എന്താ പറയുക, നല്ല പോസിറ്റീവ് വൈബോട് കൂടിയിട്ട് നിന്നെങ്കിൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള കുട്ടി ഉണ്ടാവും ചെയ്യുള്ളൂ. പിന്നെ കുറേ തടിച്ച് ഉഷാറാവുക അങ്ങനെ ഉള്ളതൊന്നല്ല കേട്ടോ. എൻ്റെ ഈ മോള് പിന്നെ മാഷാ അല്ലാ നോർമൽ വെയിറ്റ് ആയിരുന്നു. കൂടുതൽ വെയിറ്റ് അല്ലെങ്കിൽ നോർമൽ വെയിറ്റ് ആണ്. വേറെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് എൻ്റെ സിസേറിയനാന്ന് ഞാൻ പറഞ്ഞില്ലേ, സിസേറിയനും ആയിരുന്നു, പ്രസവം നിർത്തിയതുമാണ്. എന്നിട്ടും കൂടി മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അപ്പം അതിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഒന്നും വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം തൂക്കം ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഓരോരോ മാറ്റങ്ങളും ഇവൾക്ക് കാണുന്നത് കേട്ടോ. മറ്റേ കുട്ടികളെ പോലെ അത്ര എന്താ ബബ്ലി അത്ര ഒരു ഇതില്ല, പക്ഷെ നല്ല ആക്റ്റീവാണ് ആള്, എല്ലാത്തിനും നല്ല ആക്റ്റീവാണ്. എനിക്ക് മറ്റേ കുട്ടികൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവള് പിന്നെ നോക്കുമ്പോൾ ഓരോരുത്തരെ ശരീരപ്രകൃതിയാണല്ലോ, അവരെ പോലെയല്ല ഇവള്. എല്ലാത്തിനും തുള്ളിക്കളിക്കാനും ഓടാനും ചാടാനും സംസാരിക്കാനും എല്ലാത്തിനും മിടുക്ക, മാഷാ അല്ലാ, എല്ലാത്തിനും മിടുക്കത്തരമുണ്ട്. അപ്പം ബയ്യോട്ട് അങ്ങ് നല്ല ഉഷാറായി വരും എന്നുള്ള ഇതിൽ നിൽക്കുന്ന ഞാൻ ഒന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. എന്നിട്ട് എൻ്റെ അയൽവാസികൾ തന്നെ പറയും, ഒറ്റക്കായി കഴിഞ്ഞാലും നീ ഇങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഇതിൽ ഒരു കുഞ്ഞിനെ ഇങ്ങനെ ആക്കി എടുത്തല്ലോ എന്നുള്ള ഒരു നല്ലൊരു വാക്ക് മറ്റുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് അതിൽ സന്തോഷമുള്ളൂ. അപ്പം അതിൻ്റെ ആ ഒരു ഇതിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്, കാരണം എത്രയൊക്കെ കെയർ ചെയ്യാൻ ആൾക്കാരുണ്ടായിട്ടും എത്രയൊക്കെ നോക്കിയിട്ടും ചിലപ്പോൾ ഓരോ കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്ന സമയത്ത് തൂക്കം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. ഇതൊക്കെ ഈ ഉമ്മമാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ്. ആരാരും നോക്കാനും കാണാനും കേൾക്കാനൊന്നും നമുക്ക് ആരും സപ്പോർട്ടിനും കെയർ ചെയ്യാനും ആരും ഇല്ലാത്തവർ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. സ്വയം നമ്മൾ കരുത്താകുക എന്നുള്ളത് മാത്രമാണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഉമ്മ ഇല്ലാണ്ട് ആദ്യമായിട്ട് പ്രസവിച്ചത് എൻ്റെ മോളെയാണ്. എന്ത് പറഞ്ഞാലും നമുക്ക് നമ്മുടെ ഉമ്മാരുണ്ടാവുമ്പോൾ ആ തരുന്ന കെയറിങ് അത് വേറെ തന്നെയാണ്. അതാര് എന്ത് നമുക്ക് തന്നു കഴിഞ്ഞാലും അതിനോളാവൂല. അല്ലെങ്കിൽ സ്വന്തം ഹസ്ബൻഡ്, എൻ്റെ നിസ്താർക്കല്ല, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിപിടിയും വഴക്കും എല്ലാം ഉണ്ടാവും, ഇണക്കങ്ങളും പിണക്കങ്ങളും അല്ലാണ്ടുള്ളതെല്ലാം അഭിനയമല്ലേ. എന്താ പറയുക, നല്ല ആത്മാർത്ഥതയുള്ള സ്നേഹത്തിൽ എല്ലാ മാതിരി ഉണ്ടാവും. പക്ഷേ ഈ ഒരു സമയത്ത് നിസ്താർക്ക അത്രയും എൻ്റെ മനസ്സറിഞ്ഞിട്ട് എനിക്ക് ഡോക്ടർ കുറച്ച് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പോകുന്ന വരെ എന്നെ പണിയൊന്നും എടുപ്പിക്കാനാക്കാണ്ട് ഓറന്നെ അല്ല അലക്ക വരെ ഇവിടെ മെഷീനെല്ലാം പടക്കായിട്ട് കല്ലുമെന്ന് വരെ അടിച്ച് തിരുമ്പിയിട്ട് വരെ ഇടവലത്തുള്ള പെണ്ണുങ്ങളെല്ലാം പറഞ്ഞിരുന്നു, കണ്ടാ അടിച്ച് വരെ തിരുമ്പി തരുന്നുണ്ട്, ഇതുവരെ തരുന്നുണ്ട്, നമ്മളൊന്നും ഭർത്താക്കന്മാരിങ്ങനെ തന്നിട്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ സ്വന്തം ഭർത്താവോ അല്ലെങ്കിൽ ഉമ്മമാരോ ഇല്ലാത്തവർ ആയിക്കഴിഞ്ഞാലും ആരും വിഷമിക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സ്ത്രീകളോടാണ് പറയുന്നത്, സ്വയം കരുത്തേകിയിട്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ മനസ്സിൻ്റെ ശക്തിയും മനസ്സിൻ്റെ ധൈര്യം ഉണ്ടല്ലോ, അതാണ് ശരീരത്തിനും കൊടുക്കുന്ന ഊർജം എന്ന് പറയുന്നത്. നിങ്ങളിൽ ഉണ്ടാകുന്ന കുട്ടി, ജനിക്കുന്ന കുട്ടിക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് എന്താവണം, സ്വയം നമ്മൾ നല്ല നല്ല പാട്ട് കേൾക്കുക, ഖുർആൻ ഓതുക, ഇതൊക്കെ ഞാൻ ചെയ്തിരുന്നത്. നമ്മളിങ്ങനെ എന്തിലെങ്കിലും മനസ്സിങ്ങനെ നല്ല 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 കാര്യങ്ങൾക്കായിട്ട് ചെലവഴിച്ച് നോക്ക്. അപ്പോൾ ഒന്നും വേണ്ടാത്ത ചിന്തകളൊന്നും വരില്ല. വെറുതെ വിഷമിക്കുന്നൊരു ടൈമായിരിക്കും ആ സമയത്ത്, എനിക്കറിയാം. വെറുതെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കുന്ന ഒരു ടൈമാണ് പ്രഗ്നൻസി കാലം എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ എങ്ങനെ എവിടുന്നായി വരുന്ന വെറുതെ തന്നെ ഇരുന്ന് കരയുന്ന ഒരു ടൈം ഉണ്ടാകും. എന്താ കാരണം എന്നൊന്നും അറിയൂല, വെറുതെ ഇരുന്ന് കരയുന്ന ടൈം ഉണ്ടാവും. അപ്പം അതൊക്കെ കുട്ടിനെ ബാധിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളിൽ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കാൻ നോക്കുക. നമ്മളെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടുള്ള നല്ല ഫുഡ് ഒറ്റക്കായിരിക്കുന്നവർക്കാണെങ്കിൽ പ്രത്യേകിച്ച് ആരുടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞ് കൊണ്ടുവരിച്ചിട്ട് നല്ല ഫുഡ് കഴിക്കുക. അതേ വീട്ടിലുള്ള ഫുഡ് തന്നെ കഴിക്കാൻ നോക്കുക. ഫാസ്റ്റ് ഫുഡൊന്നും കഴിക്കാണ്ട് വീട്ടിലുള്ള ഫുഡ് തന്നെ കഴിക്കാൻ നോക്കുക. പിന്നെന്താ, നല്ല പാട്ട് കേൾക്കണം കേട്ടോ. നല്ല ഇതിലുള്ള പാട്ടുകൾ, മെലഡി സോങ് ആയാലും നല്ല പാട്ടുകൾ കേൾക്കണം. ഖുർആന് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഖുർആൻ്റെ അർ-റഹ്മാൻ സൂറത്തിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്, അത് എന്താ രസം എന്നറിയോ കേൾക്കാനൊക്കെ. അതിങ്ങനെ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടും. അതെല്ലാം അവിടെ ഓണാക്കി വെച്ചിട്ട് ഉറങ്ങുക. അങ്ങനെ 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 പല ഇതുണ്ട്. അതിലിങ്ങനെ ചെയ്ത് മനസ്സിനെ നല്ല ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുവരിക. എപ്പം ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ നമുക്ക് എന്താ പറയുക, ഹാപ്പിനെസ് തരും. മറ്റുള്ളവർ നമ്മളെ പ്രഗ്നൻ്റ് ടൈമല്ലേ, ഗർഭിണിയല്ലേ എന്ന് വിചാരിച്ച് മറ്റുള്ളവർ തരും എന്നുള്ള അതൊന്നും വിചാരിച്ചിരിക്കണ്ട. ഒരാളും നമ്മളെ സന്തോഷിപ്പിക്കാൻ നിൽക്കൂല കേട്ടോ. ഏത് ടൈം ആയിക്കഴിഞ്ഞാലും എങ്ങനെ ആയിക്കഴിഞ്ഞാലും മറ്റുള്ളവരാണ് നമ്മുടെ സന്തോഷം എന്ന് വിചാരിച്ചിട്ട് ആരും ഇരിക്കരുത് കേട്ടോ. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സന്തോഷം നമ്മുടെ കൈകളിലാണ്, നമ്മൾ തന്നെ കണ്ടെത്തും വേണം അത് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്വയം സന്തോഷിപ്പിക്കുക. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തിയിട്ട് ആ നമ്മളെ ഉള്ളിൽ വളരുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വയം എന്താവുക, എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് മനസ്സിലാക്കിയിട്ട് സ്വയം കരുത്തായിട്ട് ജീവിച്ചിട്ട് കാണിച്ചു കൊടുക്കുക. ഞാൻ എൻ്റെ മനസ്സിനെ ഇങ്ങനെ പാകപ്പെടുത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഉമ്മ ഉള്ള സമയത്തൊന്നും ഇത് എനക്കില്ല, ഇതൊക്കെ എവിടുന്നാ എനിക്ക് വന്നേന്ന് കൂടി എനിക്കറിയില്ല, സത്യം പറയുന്നത്. ആ സമയത്തൊക്കെ ഞാൻ തന്നെ എൻ്റെ മനസ്സിനോട് തന്നെ ഇങ്ങനെ പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങളാണ്. എന്ത്, ഈ സമയവും കടന്നു പോകും. ഈ സമയം നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഈ സമയം മാത്രമല്ല, കാരണം ഒരു കൊട്ട വയറുണ്ടാകും നടക്കാൻ. എൻ്റെ ലാസ്റ്റ് ടൈമിലെല്ലാം എനിക്ക് എൻ്റെ ഇവിടുത്തെ സ്റ്റെപ്പൊക്കെ അത്രയേ ഉള്ളൂ. പക്ഷെ ആ സ്റ്റെപ്പ് വരെ എനിക്ക് കയറാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, വീട്ടിലൊറ്റക്ക് മറ്റേ മക്കളെ നോക്കണം, എല്ലാ പണികളും നമ്മൾ ഒറ്റക്ക് ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു ഗർഭിണിയും ഹസ്ബൻഡില്ല, സ്വന്തം ഉമ്മ കൂടെ ഇല്ല, ബാക്കി ആരും ഇല്ല. അപ്പം ആ സമയത്തൊക്കെ നമ്മൾ എന്താവുക, നമ്മുടെ മനസ്സിന് വിഷമിച്ചിരുന്നു കുറേ കരഞ്ഞിട്ട് നമ്മളെ ബാക്കിയുള്ള മക്കൾക്ക് പോയി, അല്ലെങ്കിൽ നമുക്ക് പോയി, ഉള്ളിൽ പോട്ടെ, ഉള്ളിൽ നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞിന് പോയി അല്ലേ. അപ്പോൾ അതൊന്നുമില്ല, നമ്മൾ തന്നെ സ്വയം നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തി പാകപ്പെടുത്തി കൊണ്ടുവരിക. ഈ സമയം കൂടെ കൂടെ പറയുക, ഈ സമയവും കടന്നു പോകും, ഈ സമയവും കടന്നു പോകും. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര ഒരു പേടി എന്ന് പറയുന്നത്, എത്ര ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും ചെയ്യുമ്പോൾ ഭയങ്കര പേടി തന്നെയാണ്. എന്നിട്ട് അവർ പറഞ്ഞിരുന്നു, ആദ്യമൊന്നും അല്ലല്ലോ, പിന്നെന്താ ഇത്ര പേടിക്കാനെന്ന്. അന്നേരം ഞാൻ മനസ്സിനെ ഇങ്ങനെ ഞാൻ പാകപ്പെടുത്തിക്കൊണ്ടിരുന്ന ഈ സമയം കടന്നു പോയി, ഇത് കഴിഞ്ഞ് കുട്ടിയുടെ മുഖം കാണും, അന്നേരം സന്തോഷം ഉണ്ടാവും, അന്നേരം നല്ല ഹാപ്പിനെസ് വരും. അതൊക്കെ ഇങ്ങനെ ഞാൻ മനസ്സിനെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പിന്നെ എല്ലാ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസിനോടും എനിക്ക് പറയാനുള്ളത്, ഒന്നുകൊണ്ടും മനസ്സിനെ തളർത്തി കളയരുത്. അത് മാത്രം, ഒരു നെഗറ്റീവായിട്ടൊന്നും ചിന്തിച്ചുകൊണ്ട് നടക്കരുത്. എല്ലാതും നിങ്ങളെ കുട്ടിനെ ബാധിക്കുന്നതാണ്. അപ്പം നല്ല ഹാപ്പി ആയിട്ട് എല്ലാ മൂമെൻറ്റും നമ്മുടെ മക്കളെ വളർച്ച നമുക്കറിയാം അല്ലേ, വയറ്റിൻ്റെ ഉള്ളിൽ കടന്നിട്ടുള്ള. അപ്പം അതൊക്കെ ഇങ്ങനെ സന്തോഷിക്കുക. അവരിങ്ങനെ ഇളകി കളിക്കുന്നതും എല്ലാതും നമുക്കറിയൂലേ, പറഞ്ഞു തരാൻ കഴിയൂല. അവരെ ഓരോ മൂമെൻറ്റ്സും ഓരോ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഓരോ ലേഡിക്കും അറിയാം എന്തൊക്കെയാന്നുള്ളത്. അതൊക്കെ എത്ര ഒരു എന്താ പറയുക, രാവിലെ എണീച്ച് ചായ കുടിക്കുന്നവരെ ചിലപ്പം അനങ്ങൂല അല്ലേ, അത് കഴിഞ്ഞ് ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കളിക്കുന്ന, ഇങ്ങനെ ഇളകി കളിക്കുന്ന കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ സന്തോഷിക്കുക. എന്തെങ്കിലും പിന്നെ അനക്കം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണിക്കുക. അങ്ങനെ കണ്ട കാര്യം ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കാൻ നോക്കുക. കാരണം നമ്മൾ എന്താണെന്നും നമ്മളെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമ്മൾ നാവ് കൊണ്ട് പറയുമ്പോൾ മറ്റുള്ളവരെ അറിയാം. എൻ്റെ ഉമ്മ പണ്ട് പറഞ്ഞു തന്നിരുന്നു, നീ പറയുമ്പോൾ പ്രസവത്തിൻ്റെ സമയത്ത് ഉമ്മ മറ്റേ മക്കളെ പ്രസവത്തിൻ്റെ സമയത്ത് പറഞ്ഞു തന്നിരുന്നു, എൻ്റെ മുഖം ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഉമ്മ പറയും, നാവ് കൊണ്ട് പറഞ്ഞെങ്കിലേ ഞങ്ങൾക്കറിയുള്ളൂ, അല്ലാണ്ട് നിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെന്താണെന്നുള്ളതും നമ്മളെ ഉള്ളിൽ എന്താണെന്നുള്ളതും നമ്മൾ എന്തെല്ലാം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഏതൊരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസ് ആയി കഴിഞ്ഞാലും സ്ത്രീ ആയി കഴിഞ്ഞാലും എനിക്ക് ഇതാ പറയാനുള്ളൂ, നല്ല സന്തോഷവതിയായിട്ടിരിക്കുക കേട്ടോ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് കരുത്തേക്ക് ജീവിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ മോളെ ഉറങ്ങിപ്പോയി കേട്ടോ നിങ്ങളോട് വർത്തമാനം പറഞ്ഞിട്ട്. അപ്പം എൻ്റെ മോളെ ഞാൻ എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും അറിയാം, ഒരാളെ സഹായം ഇല്ലാണ്ട് അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഇവൾക്ക് എത്ര 2 വയസ്സായിട്ട് നിസ്താർക്ക കാണാൻ വന്ന്, 1.5-2 വയസ്സായിട്ടില്ല, അതുവരെ ഞാൻ ഒറ്റക്ക് വളർത്തിയെടുത്തതാണ്. എല്ലാവരും പറയും അത്, നീ ഒറ്റക്ക് വളർത്തിയതാ മക്കളെ എന്ന് പറയും. കാരണം ഉമ്മ എപ്പെങ്കിലും, നിസ്താർക്കാൻ്റെ ഉമ്മ എപ്പെങ്കിലും ആണ് വരുത്ത്. പിന്നെ ഉമ്മാക്ക് പ്രായമായത്, പക്ഷെ ഉമ്മ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ കഥ പറഞ്ഞു കൊടുക്കൽ, കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ട് കഥ പറഞ്ഞു കൊടുക്കുക, പിന്നെ മുടിയെല്ലാം മുടഞ്ഞു കൊടുക്കുക, സ്കൂളിൽ അയക്കുന്ന അങ്ങനത്തെ ഒക്കെ ഉമ്മാക്ക് ഇഷ്ടമാണ്. അങ്ങനെയെല്ലാം ഹെൽപ്പ് ചെയ്ത് തന്നിരുന്നു ഉമ്മയായിരുന്നു. പിന്നെ അപ്പം അതുകൊണ്ട് ഇവള് ജനിച്ചു കഴിഞ്ഞിട്ട് 2 മാസം വരെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ. എന്നിട്ട് പിന്നെ ഡോക്ടറെ കാണിച്ച് പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, ഞാൻ പറയൂ ഉസ്താദ് അവിടുന്ന് രാവിലത്തെ സുബിഹി ബാങ്ക് കൊടുക്കുമല്ലോ, ആ ബാങ്ക് കേൾക്കുമ്പോഴത്തേക്ക് ഈ കുട്ടി ഉറങ്ങിയിരുന്നു. അല്ലാണ്ട് രാത്രി ഉറക്കമുണ്ടായിരുന്നില്ല. അതുവരെ ഞാനും ഉറങ്ങൂല, എന്ത് ചെയ്യും, കരയും, പിന്നെ നമ്മളിങ്ങനെ എടുത്തിട്ട് നടക്കലായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ ശരീരം വീക്കായി പോവും പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ കേട്ടോ. അത് കഴിഞ്ഞിട്ടും നമുക്ക് ഒരുപാട് ജോലികളുള്ളതാണ് പ്രസവം കഴിഞ്ഞാലും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഒരുപാട് എന്താ പറയുക കടമ്പകളുണ്ട് ഒരു പ്രഗ്നൻസി ടൈമിൽ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കടമ്പകളുണ്ട്. ആരാരും കാണാനും കേൾക്കാനും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് കേട്ടോ. ചിലപ്പം കെയർ ചെയ്യാനൊന്നും ആരും ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ അവരോടും കൂടിയാണ് പറയുന്നത്, സ്വയം കരുത്തേകുക എന്നല്ലാണ്ട് ഇതിലപ്പുറം ഒന്നും പറഞ്ഞു തരാനില്ല കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും അള്ളാഹു ഖൈറാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.